നമ്മുടെ പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പടിപ്പുര സെറ്റപ്പ് ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വർക്ക് എങ്ങനെ വേണമെന്ന് കാണാം. ഓക്കെ, കുറച്ച് ഓടിയിരിപ്പുണ്ടായിരുന്നു. ആ ഓടൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് പടിപ്പുര സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്നൊക്കെ എടുക്കുവാണെങ്കിൽ തന്നെ ഏകദേശം ഒരു മൂന്ന് രൂപ നാല് രൂപയ്ക്കാണ് വരുന്നത്. ചില സ്ഥലത്ത് രണ്ട് രൂപ റേഞ്ചൊക്കെ കിട്ടും ഓട്, പഴയ ഓട്. അപ്പോൾ അതൊന്ന് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് നല്ല ക്ലീൻ ചെയ്ത് സെറ്റപ്പാക്കി നമുക്ക് പടിപ്പുര നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. വേണ്ട, ആയിരുന്നോളൂ ചേട്ടാ. നീ ഉള്ള കോടിയുടെ ഫുള്ള് നമ്മൾ ഓട് കട്ട് ചെയ്തിട്ടുണ്ട്. ആ സൈഡിൽ നിന്ന് നമ്മൾ കമത്ത് വെച്ച് ഫിനിഷ് ചെയ്ത് പോരുവാണ് കേട്ടോ. അവിടെ താഴെ ഒരു പരിക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സൈഡിലെ എല്ലാ ഓടും കട്ട് ചെയ്ത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു സൈഡിലെ കോടി ഫുള്ള് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കൊട പോലത്തെ സാധനം വെക്കാനുണ്ട്. ടോപ്പിൽ രണ്ട് വശത്തിരിക്കുന്ന പോലത്തെ അതും ഒരായും കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ താഴത്തായിട്ട് ഓട് താങ്ങി ഒരു രണ്ടെണ്ണം വെക്കാനുണ്ട്. അത് ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. അപ്പോൾ അതേ പടിപ്പുരയുടെ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പടിപ്പുരയുടെ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം കേട്ടോ. അപ്പോൾ ഒരായി ഇട്ട് അതിൻ്റെ മുട്ടും കാര്യങ്ങളൊക്കെ എല്ലാം ഫിറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ശ്യാമ കോണി കൊണ്ട് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു വിഷ്വൽസ് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ പടിപ്പുരയുടെ വർക്കും കാര്യങ്ങളൊക്കെ. ഇതുപോലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Okay, bye.
എങ്ങനെയായാലും വീഴും.
അതത്രേ ഉള്ളൂ.